ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നത് ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. സൂപ്പർ ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. biryani ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതാ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം.
ഇതിനായിട്ട്
ഇതിലേക്ക് 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഷാജീരകമാണ്, biryani ജീരകമാണ് കേട്ടോ ഇത്. എനിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറൊക്കെ കൊടുക്കുന്നത് ഈ ഒരു ജീരകമാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഈ ജീരകം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം വലിയ ജീരകവും 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ 1 ടീസ്പൂണോളം തന്നെ പച്ചമുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ എരിവനുസരിച്ച് പച്ചമുളകും കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക്
ഒരു 3/4 കപ്പ് തൈരും ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഈ ബിരിയാണിയിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഫ്രൈ ചെയ്തെടുത്ത ഉള്ളിയാണ്. ഞാനൊരു 6 ഉള്ളി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്നു. അതിൽ നിന്ന് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി നമുക്ക് ദം ചെയ്തെടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കാനുള്ളതാണ്.
ഒരു
കൈപ്പിടിയോളം മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തതിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരുന്നാൽ നല്ലതാണ്.
ഇനി
ഈ ഒരു പാത്രത്തിൽ ചോറ് വേവിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ, വലിയ ജീരകം, അതുപോലെ തന്നെ biryani ജീരകം, ഇതൊക്കെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളം നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഗോൾഡൻ സെല്ലാ റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം നല്ലപോലെ കഴുകി ഊറ്റി മാറ്റി വെച്ചതായിരുന്നു. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. hyderabadi biryani ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ മന്തിക്ക് ഉപയോഗിക്കുന്ന അതേ അരിയാണ് കേട്ടോ ഉപയോഗിക്കുക. ഇപ്പോൾ ദാ അരിയൊക്കെ ഒരു മുക്കാൽ വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ബാക്കി നമ്മൾ ദം ചെയ്തെടുക്കുന്ന സമയത്ത് വെന്ത് കിട്ടിക്കോളും. ഇനി നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം.
അടുപ്പിലേക്ക് നല്ല അടികട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരു അര ഭാഗത്തോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ആ ചിക്കനൊക്കെ ഒരു അര ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കനിൽ നിന്നൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ബാക്കി നമ്മൾ ദം ചെയ്തെടുക്കുന്ന സമയത്ത് വറ്റി വന്നോളും. ഇനി ചിക്കൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. പകുതി ഭാഗം റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് പാലിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കിയെടുത്തതായിരുന്നു. അത് ഇതിലേക്ക് പകുതി ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ബാക്കിയുള്ള റൈസ് കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ് ചെയ്യുന്നത്. നെയ്യൊഴിച്ച് പാലൊഴിച്ച് അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത ഉള്ളിയും കാഷ്യൂനട്ട് ഉണക്കമുന്തിരിയും മല്ലിയിലയും പുതിനയിലൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം മൂടി വെച്ച് മുകളിലൊരു വെയിറ്റ് വെച്ച് നമുക്കിതൊന്ന് ഒരു 20 മിനിറ്റോളം ഒന്ന് ദം ചെയ്തെടുക്കണം. ഒരുപാട് തീയിൻ്റെ ഒന്നും ആവശ്യമില്ല, കനലിലാണ് നമ്മളിത് ദം ചെയ്തെടുക്കുന്നത്. ഒരു 20 മിനിറ്റോളം ദം ചെയ്ത് പിന്നീട് അടുപ്പിൽ നിന്ന് മാറ്റി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നങ്ങ് മിക്സ് ചെയ്ത് മുകളിൽ നിന്ന് കുറച്ച് റൈസ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. സാധാരണ ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.